നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നിയമസഭയിൽ എൻ ഡി എ ഭൂരിപക്ഷം തെളിയിക്കാൻ ആർ ജെ ഡിയുടെ ശക്തമായ വെല്ലുവിളി വന്നിരിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി നാലായി പിളരും എന്ന് ശക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് ബീഹാറിലെ മുൻ ഉപമുഖ്യമന്ത്രിയായ തേജസ്വി യാദവ്. തേജസ്വി യാദവിനെ പിന്നിൽ നിന്ന് കുത്തിയ ഈ നേതാവിന്, ഈ നിതീഷ് കുമാറിന് ഒരിക്കലും ഇനി രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹം. അടുത്ത തവണ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം അധികാരത്തിൽ വരുമെന്നും അതിന്റെ തുടക്കമായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം ബീഹാറിലെ ജനങ്ങളെ സാക്ഷ്യം നിർത്തി പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം J D U B J P സഖ്യം നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ ആർ ജെ ഡി വെല്ലുവിളിച്ചിരിക്കുകയാണ്. നിലവിൽ ആർ ജെ ഡിയുടെ എം എൽ എ ആയിട്ടുള്ള സ്പീക്കറായിട്ടുള്ള അവധ് ബിഹാരി ചൗധരിയെ നിയമസഭാ സ്പീക്കർ സ്ഥാനത്ത് നിന്നും മാറ്റണം എന്ന് പറഞ്ഞ് ജെ ഡി യു എം എൽ എമാരും ബി ജെ പിയും ഇപ്പോൾ ശക്തമായി തന്നെ നോട്ടീസ് രൂപത്തിൽ അയച്ചിരിക്കുകയാണ്. എന്നാൽ അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ആർ ജെ ഡി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. സ്പീക്കറെ മാറ്റാൻ ഐക്യ ജനതാദളിന് ഒരു ധാർമ്മിക അവകാശവും ഇല്ല എന്നുള്ളത് ഇതിനോടകം തന്നെ തേജസ്വി യാദവ് പറഞ്ഞു. മന്ത്രിസഭയെ വീഴ്ത്താൻ കഴിയും, പക്ഷേ സ്പീക്കർ മന്ത്രിസഭയുടെ ഭാഗമല്ല എന്നും ഇപ്പോൾ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ തേജസ്വി യാദവിനെയും ലാലു പ്രസാദ് യാദവിനെയും കുടുക്കാൻ ബി ജെ പി ആവിഷ്കരിച്ച തന്ത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് അയച്ചുകൊണ്ട് രണ്ടുപേരോടും പാട്നയിലെ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ ഹാജരാവാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ തേജസ്വി യാദവ് പങ്കെടുക്കില്ല എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. നിയമസഭയിലെ കക്ഷി നേതാവ് കൂടിയായ തേജസ്വി യാദവിനെ തേജാവധം ചെയ്യാനുള്ള ബി ജെ പിയുടെ നാറിയ പരിപാടി ബീഹാറിൽ ചിലവാകില്ല എന്ന് അദ്ദേഹം ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയും നിതീഷ് കുമാറിന്റെയും ഈ കൂട്ടുകെട്ട് ബീഹാറിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. അല്പനായ നിതീഷ് കുമാറിന്റെ ഓന്ത് പോലത്തെ ഈ സ്വഭാവം വളരെ നാണക്കേടുണ്ടാക്കിയ ഒരു കാര്യമാണ്. ബീഹാറിലെ ജനാധിപത്യ ധ്വംസനമാണ് നടന്നിരിക്കുന്നത്. ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴപ്പോഴൊക്കെ മരത്തിലേക്ക് ചാടിക്കളിക്കുന്ന കുട്ടിക്കൊരങ്ങനെ പോലെ ചാടിക്കളിക്കുന്ന നിതീഷ് കുമാറിനെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പാഠം പഠിപ്പിക്കും. അതോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനം തെറിക്കും. ജെ ഡി യു ഓർമ്മയിൽ പോലുമില്ലാത്ത ഒരു പാർട്ടിയാകും. ആർ ജെ ഡിയുടെ അധ്യക്ഷൻ കൂടിയായ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ലാലു പ്രസാദ് യാദവിന് മുഴുവനായും ആത്മാർത്ഥതയോടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് മുഴുവൻ കോൺഫിഡൻസുമുണ്ട് തന്റെ മകൻ തേജസ്വി യാദവ് ഒരു നാൾ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാകും എന്ന് ഉറപ്പുണ്ട്. ആർ ജെ ഡിയുടെ ഏറ്റവും കരുത്തനായ സാരഥിയും തേജസ്വി യാദവ് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അദ്ദേഹം നിയമസഭയിലേക്ക് എത്തിയത്.
ആർ ജെ ഡിക്കായിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി സ്ഥാനവും. അത് ഇനിയും നിലനിർത്താൻ കഴിയുമെന്നും ആർ ജെ ഡി ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്ന ചരിത്ര നിമിഷം വൈകാതെ ബീഹാറിൽ ഉടലെടുക്കുമെന്നും ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്നു. ജെ ഡി യുവിന്റെ അംഗബലം കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുകയാണ്. ജെ ഡി യുവിനെ പിളർത്താൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ തവണ എൻ ഡി എ മുന്നണി വിട്ടുകൊണ്ട് മഹാഗഡ്ബന്ധന്റെ കൂടെ കൂടിയത്. എന്നാൽ ഇപ്പോഴിതാ ഒരു കാരണവുമില്ലാതെയാണ് നിതീഷ് കുമാർ മറുകണ്ടം ചാടുന്നത്. അല്പനായ ഈ അവസരവാദിയെ ജനങ്ങളൊരു പാഠം പഠിപ്പിക്കണമെന്നാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്നത്.